ഇന്ന് നമ്മൾ വേദനിക്കുന്നുണ്ടെങ്കിൽ ആ വേദന താൽക്കാലികമാണ്. എല്ലാ വേദനകളെയും പോലെ അതും ഒരു സമയം കഴിയുന്ന സമയത്ത് മാറിപ്പോയിക്കോളും. വേദനകൾ മാത്രമല്ല, ജീവിതത്തിൽ ഉണ്ടാകുന്ന പല കാര്യങ്ങളും, എന്തിനേറെ നമ്മുടെ പ്രപഞ്ചം പോലും ഓരോ ദിവസം കഴിയുന്തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥിരമായിട്ട് ഒന്നുമില്ല, ഒക്കെ അതിൻ്റെ സമയമാവുമ്പോൾ അതങ്ങ് മാറിക്കൊണ്ടിരിക്കും, മാറിപ്പോകും, ഇല്ലാതാവും. അതുപോലെ തന്നെയാണ് നമുക്കുള്ളിലെ വേദനകളും നമ്മളിലേക്ക് എത്തുന്ന നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം. ജീവിതം ഭയങ്കര ഡിഫിക്കൽട്ട് ആണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓരോ ദിവസം കൂടുന്തോറും പുതിയ പുതിയ പ്രശ്നങ്ങൾ നമ്മുടെ ചുമലിലേക്ക് ഇങ്ങനെ വന്ന് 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 കുമിഞ്ഞുകൂടും. അപ്പൊ നമുക്ക് തോന്നും ഈ ജീവിതം ഇങ്ങനെയാണോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യമാണ്. പ്രശ്നങ്ങൾ വരും, അതും അതിന്റെ സമയമാകുമ്പോൾ അങ്ങ് മാറിപ്പോയിക്കോളും. ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ജീവിതത്തിൽ മാത്രമാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നടക്കുന്നതെന്ന്, നമുക്ക് മാത്രമാണ് പ്രശ്നങ്ങളെന്ന്. ആ ഒരു ചിന്ത തെറ്റാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേര് ഇതുപോലുള്ള സെയിം സാഹചര്യത്തിലുള്ള ആളുകളുണ്ടാവും. നമ്മൾ പരസ്പരം തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. നമുക്കുള്ളിലുള്ള ഭാരം ഒരിക്കലും, ആ ഒരു വേദനയുടെ ഭാരം ഒരിക്കലും നമുക്ക് ഇറക്കി വെക്കാനാവില്ല എന്ന്, ഒരിക്കലും നമ്മളിലേക്ക് ഹാപ്പിനെസ് വന്നു ചേരില്ല എന്നൊക്കെ ചില സമയത്ത് നമുക്ക് തോന്നും. അങ്ങനെ തോന്നുന്ന സമയത്താണ് നമുക്ക് ജീവിതം മടുത്തു പോകുന്നതൊക്കെ. ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും നമ്മളിലേക്ക് ഹാപ്പിനെസ് വരില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഹാപ്പിനെസ് അത് നമ്മളിൽ ഉണ്ടാവും. ഒരു സമയം വരുമ്പോൾ ഹാപ്പിനെസ് വരും നമ്മളിലേക്ക്. പിന്നെ നമുക്ക് വേണ്ട ഹാപ്പിനെസ് അത് നമ്മൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെയൊക്കെ ജീവിതം. നമ്മൾ നാളെ ഇങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ആവും, ആ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ പലതരത്തിലുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെയൊക്കെ ജീവിതം. ചിലർ ദൈവത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാവും, ചിലർ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള വിശ്വാസത്തിൽ ഉള്ള ആളുകളുണ്ടാവും. പലതരത്തിലുള്ള വിശ്വാസങ്ങളിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും നമ്മൾ നമ്മളെ വിശ്വസിക്കുന്നുണ്ടോ? നമ്മുടെ കഴിവുകളിൽ വിശ്വസിക്കുന്നുണ്ടോ? നമ്മളിൽ പ്രതീക്ഷകൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. പ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എന്തുമായിക്കോട്ടെ, ഒരുപക്ഷെ നമ്മൾ ഒരുപാട് നാളായിട്ടുണ്ടാവും മനസ്സ് തുറന്നൊന്ന് ചിരിച്ചിട്ട്, ഒന്ന് പുഞ്ചിരിച്ചിട്ട്. ആ പുഞ്ചിരി ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ നമ്മളിലേക്ക് കൊണ്ടുവരണം. ജീവിതത്തിൽ പൊരുതുന്ന വാരിയേഴ്സായി നമ്മൾ മാറണം. തോറ്റു കൊടുക്കരുത്. തോറ്റു കൊടുക്കുന്നവനെന്നും തോറ്റുകൊണ്ടേയിരിക്കും, ഒരിക്കലും വിജയിക്കാനാവില്ല. തോറ്റു കൊടുക്കരുത് എന്ന് പറയുമ്പോൾ തോൽവി അത് നമ്മളിലേക്ക് ചില സമയത്തൊക്കെ വരും. പക്ഷെ വീണ്ടും വിജയിക്കാനായി പോരാടുക. Thank you for watching.